മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും അടുത്ത പൊല്ലാപ്പ് പിടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പാണക്കാട് സാദിഖലി തങ്ങൾ വിമർശനം വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ എൽ ഡി എഫ് രണ്ട് തട്ടിൽ. അധികം വൈകാതെ സി പി എമ്മിലും ഈ വിഷയത്തിൽ പൊട്ടിത്തെറി ഉറപ്പായി. സാദിഖലി തങ്ങൾക്കെതിരായ വിമർശനം സി പി എം ലക്ഷ്യമിട്ടത് മുസ്ലിം ലീഗ് വോട്ടുമാണെങ്കിൽ ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. മുഖ്യമന്ത്രിയുടേത് വിഭജന രാഷ്ട്രീയമെന്ന ആക്ഷേപവുമായി ഒരു വശത്ത് യു ഡി എഫ്, മറുവശത്ത് മുഖ്യമന്ത്രിയുടെ നിലപാടിൽ എൽ ഡി എഫ് തന്നെ രണ്ട് തട്ടിൽ. ഇതിനേക്കാൾ വലിയ ചോദ്യങ്ങളുണ്ടോ പിണറായി വിജയനും എം വി ഗോവിന്ദനും? മുഖ്യമന്ത്രിയുടെ പാലക്കാട് പ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയായെന്ന മട്ടിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ വിശേഷിപ്പിച്ചതിൽ എൽ ഡി എഫിൽ അഭിപ്രായ ഭിന്നത. പാണക്കാട് തങ്ങൾമാർക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും തീവ്ര നിലപാടുള്ളവരായി അവരെ ചിത്രീകരിക്കാൻ സി പി എം ഇതിനു മുൻപ് ശ്രമിച്ചിട്ടില്ല. ബാബറി മസ്ജിദ് തകർന്നപ്പോൾ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പുലർത്തിയ സംയമനവും മതസൗഹാർദ്ദത്തിന് നടത്തിയ ശ്രമങ്ങളുമാണ് കലാപത്തിലേക്ക് കേരളത്തിലെ തള്ളിവിടാതിരുന്നതെന്ന് സി പി എം നേതാക്കളും സമ്മതിച്ചിട്ടുണ്ട്. അന്ന് തീവ്ര നിലപാട് സ്വീകരിക്കാതിരുന്ന ലീഗിന്റെ സമീപനത്തെ ഇന്നലത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ആ നിലയിൽ വിമർശിച്ചത് വൈരുദ്ധ്യമായി മാറി. മുനമ്പം വിഷയത്തിലടക്കം അനുരഞ്ജനത്തിന് തങ്ങൾ നേതൃത്വം വഹിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിൽ തീവ്ര നിലപാട് ആരോപിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിഭജന രാഷ്ട്രീയത്തിന് മുഖ്യമന്ത്രി മുന്നിട്ട് നിൽക്കുന്നുവെന്ന ആക്ഷേപമാണ് ലീഗ് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നത്. യു ഡി എഫിൽ നിന്ന് ലീഗിനെ പുകച്ചു പുറത്തു ചാടിക്കാനായി അവരെ പ്രശംസിക്കുന്ന രീതി കുറെ കാലമായി സ്വീകരിച്ച സി പി എം ആ ലക്ഷ്യം നടക്കില്ലെന്ന് വന്നതോടെ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് കളം മാറ്റിയിരുന്നു. അന്നത്തെ ശ്രമം ഇതര സാമുദായിക വിഭാഗങ്ങളെ എതിരാക്കിയെന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിശകലനത്തിൽ അഭിപ്രായമുണ്ടായി. അതോടെ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളും ലീഗും തമ്മിലെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താനുള്ള അടവിനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. തീവ്ര നിലപാടാണ് ലീഗിനെന്ന് വരുത്തി തീർത്ത് മറ്റുള്ളവരുടെ പിന്തുണ തേടാനായിരുന്നു സി പി എമ്മിന്റെ ശ്രമം. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെ പാണക്കാട് തറവാട്ടിൽ സ്വീകരിച്ച ദിവസമാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗമെന്ന് ഓർക്കണം. കേരളമാകെ ചർച്ച ചെയ്ത മുഖ്യമന്ത്രിയുടെ ആ വിവാദ പ്രസ്താവന പാർട്ടി പത്രം പ്രസംഗത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമായുള്ള സി പി എമ്മിന്റെ ബന്ധം തുറന്നുകാട്ടാൻ ലീഗ് ആലോചിക്കുന്നുണ്ട്. ഇതുവരെ നടന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ട് സംഘടനകളും കൂടുതൽ തവണ പിന്തുണച്ചത് ഇടതുപക്ഷത്തെയാണെന്ന് അവർ വാദിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്വമേധയാ പ്രഖ്യാപിച്ച പിന്തുണ യു ഡി എഫ് വേണ്ടെന്ന് പറഞ്ഞത് ഓർമ്മിപ്പിക്കുന്നു. പുറത്ത് ഇങ്ങനെ നടിക്കുന്ന ലീഗ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്തതെന്ന് സി പി എമ്മും ആരോപിക്കുന്നു. ലീഗിനുപരി പാണക്കാട് തറവാട്ടിലേക്ക് കടന്നുള്ള സി പി എം കടന്നാക്രമണത്തിന് പിന്നിൽ വോട്ടുഗതി സ്വാധീനിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം. ന്യൂനപക്ഷ പ്രീണനമെന്ന പ്രചാരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഹിന്ദു വോട്ട് കുറയാൻ പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ചും പാർട്ടിക്ക് ഏറെ അടിത്തറയുള്ള ഈഴവ വോട്ടുകളിൽ. മുസ്ലിം വിഭാഗത്തെ ഏകീകരിക്കാൻ മുസ്ലിം ലീഗ് നടത്തുന്ന ശ്രമങ്ങളെ പൊളിക്കുകയും മുസ്ലിം പ്രീണനമെന്ന പേരുദോഷം മാറ്റിയെടുക്കുകയുമാണ് സാദിഖലി വിമർശനത്തിലൂടെ മുഖ്യമന്ത്രിയും സി പി എമ്മും ലക്ഷ്യമിടുന്നത്. ലീഗിനെ ദുർബലപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം പരിശോധിച്ച് സി പി എം വിലയിരുത്തിയിരുന്നു. മുസ്ലിം ലീഗിന് മുഴുവൻ ഇസ്ലാമിക സംഘടനകളെയും ഒപ്പം അണിനിരത്താൻ കഴിയുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ മേൽക്കൈ തകർക്കുന്നതിനുള്ള അടവുകൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ വിഭാഗത്തിലേക്ക് നമുക്ക് കടന്നു കയറാനാകില്ല എന്നായിരുന്നു സി പി എമ്മിന്റെ നിരീക്ഷണം. ന്യൂനപക്ഷ വർഗീയതയെ മുൻപത്തെ പോലെ ലീഗ് എതിർക്കുന്നില്ലെന്ന കുറ്റപ്പെടുത്തലും സി പി എമ്മിനുണ്ട്. മുനമ്പം വിഷയത്തിലടക്കം ലീഗ് എടുക്കുന്ന സമവായ ശ്രമം രാഷ്ട്രീയമായി തന്നെയാണ് സി പി എം കാണുന്നത്. ഇതെല്ലാം കണക്കിലെടുത്താണ് പാണക്കാട് കുടുംബത്തിലേക്ക് വരെ വിമർശനം കടുപ്പിച്ച് ലീഗ് പഴയ ലീഗല്ലെന്നും ശിഹാബ് തങ്ങളുടെ മഹത്വം സാദിഖലി തങ്ങൾക്കില്ലെന്നും സ്ഥാപിക്കാൻ സി പി എം ശ്രമിക്കുന്നത്. ലീഗിനെ വർഗീയ സംഘടനകളുടെ കൂട്ടുപാർട്ടിയായി മാറ്റുകയും മതനിരപേക്ഷ നിലപാടില്ലെന്ന് സ്ഥാപിക്കുകയുമാണ് സി പി എമ്മിന്റെ ശ്രമം. തിരഞ്ഞെടുപ്പ് ജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ ന്യൂനപക്ഷ വോട്ടുകൾക്ക് കഴിയുമെന്ന വിലയിരുത്തലാണ് മുന്നണികൾക്കുള്ളത്. കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തേക്ക് മാറിയതോടെ ക്രൈസ്തവ വോട്ടുകളിൽ ഇടതനുകൂല മാറ്റമുണ്ടാക്കാൻ ഒരു പരിധിവരെ എൽ ഡി എഫിന് കഴിഞ്ഞു. മുസ്ലിം വോട്ട് സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണം. പലസ്തീനും പൗരത്വ നിയമവും മുഖ്യ വിഷയമാക്കി ലീഗിനെ പോലും ചേർത്ത് പിടിക്കാൻ ശ്രമമുണ്ടായി. പക്ഷേ ഇത് ന്യൂനപക്ഷ പ്രീണനമാണെന്ന് മറുചേരി തിരിച്ചടിച്ചതോടെ ഭൂരിപക്ഷ വോട്ട് ഭിന്നിച്ചു. ഈ പാഠം ഉൾക്കൊണ്ടെന്നോണം ഉപതെരഞ്ഞെടുപ്പിൽ എവിടെയും പലസ്തീൻ പ്രശ്നം മുഖ്യമന്ത്രിയടക്കം ആരും മിണ്ടിയിട്ടില്ല. മുനമ്പം വിഷയത്തിലടക്കം ലീഗ് എടുക്കുന്ന സമവായ ശ്രമം രാഷ്ട്രീയമായി തന്നെയാണ് സി പി എം കാണുന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. ദേശീയ പത്രത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ അദ്ദേഹം പറയാതിരുന്നത് അച്ചടിച്ചു വന്നിട്ടില്ലേ? അങ്ങനെയാണല്ലോ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും സി പി എമ്മും പറയുന്നത്. പി ആർ ഏജൻസിക്കാർ നൽകിയതാണെന്ന് പ്രസാധകരുമെന്ന് പറഞ്ഞതല്ലേ? എന്നിട്ടെന്തുണ്ടായി? പി ജയരാജന്റെ പുസ്തകം അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. അതിൽ വ്യക്തിപരമായ വിലയിരുത്തലുകൾ ഉണ്ടെന്നും അതിനെ അങ്ങനെ തന്നെ കാണണമെന്നും പ്രകാശന ചടങ്ങിൽ മുഖ്യമന്ത്രി പറഞ്ഞതും ആരും മറന്നിട്ടുണ്ടാവില്ല. പുസ്തകത്തിന്റെ കുറച്ച് കോപ്പി വാങ്ങി വായിക്കാതെ ആ വിവാദവും അവിടെ തീരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും പുസ്തക രൂപത്തിൽ ഇറക്കാനിരുന്ന ആത്മകഥ പി ഡി എഫ് ആയി ഇറങ്ങിയത് എന്തിന്റെ ഭാഗമാണ്? കൂടെ നടന്ന് പിന്നിൽ പതിയിരുന്ന് വെച്ച വെടിയിൽ നെഞ്ചു കലങ്ങിയ കഥ വരാനിരിക്കുന്ന ആത്മകഥയിൽ മലയാളികൾക്ക് പ്രതീക്ഷിക്കാമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും കഥയറിയാതെ ചിലർ ആട്ടം കാണുമ്പോൾ ചരട് വലിച്ചവർ എല്ലാം കണ്ട് മാറിയിരുന്ന് ചിരിക്കുന്നുണ്ടാകുമോ എന്നുള്ള ചർച്ചകളുമുണ്ട്. ഇതിനിടെ മുഖ്യമന്ത്രിക്ക് പാണക്കാട് കയറി കളിക്കാൻ പോയപ്പോൾ അവിടെയും കിട്ടിപ്പണി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയുടെ മട്ടിൽ പെരുമാറുന്നയാൾ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശത്തിന് മറുപടിയുമായി ലീഗ് മുഖപത്രം ചന്ദ്രിക. പാണക്കാട് കുടുംബത്തെയും സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ലക്ഷ്യം വെക്കുന്നതിലൂടെ പിണറായി വിജയൻ ചില താൽപര്യങ്ങൾക്ക് കൈത്താങ്ങാണ് നൽകിയിരിക്കുന്നതെന്നാണ് ചന്ദ്രികയുടെ ആരോപണം. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പിണറായി വിജയന്റെ ഒരു സർട്ടിഫിക്കറ്റും വേണ്ടെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. ചൊറി വന്നാൽ മാന്താൻ പാണക്കാട്ടേക്ക് വരുന്നത് പുതിയ പ്രവണതയാണെന്നും ഇത് കണ്ട് ഞങ്ങളൊക്കെ വെറുതെ ഇരിക്കുമെന്ന വിചാരം ആർക്കും വേണ്ട എന്നും ഷാജി തുറന്നടിച്ചു. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് കുടുംബത്തിൽ നിന്നായതിനാൽ ചൊറിയാൻ വരുന്നവരോട് തിരിച്ചു പറയുന്നതിൽ പരിമിതികളുണ്ടാകും. എന്നാൽ പരിമിതികൾ ദൗർബല്യമായി കണ്ട് ഇങ്ങോട്ട് കയറാൻ വന്നാൽ കടുത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും ഷാജി പറഞ്ഞു.